രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കഴിഞ്ഞ ദിവസം കോഴികളുമായി മഹിളാ മോർച്ച പ്രവർത്തകർ നടത്തിയ പ്രതിഷേധത്തിനെതിരെ പരാതി. പ്രതിഷേധത്തിനായി കൊണ്ടുവന്ന കോഴി ചത്തതിനെ തുടർന്നാണ് മൃഗസംരക്ഷണ വകുപ്പിനും ആനിമൽ വെൽഫെയർ ബോർഡിനും പരാതി ലഭിച്ചത്. എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട് എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടയിലാണ് കോഴി ചത്തത്. ഇതേ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിനും ആനിമൽ വെൽഫെയർ ബോർഡിനും Society for the Prevention of Cruelty to Animals അംഗം ഹരിദാസ് മച്ചിങ്ങലാണ് പരാതി നൽകിയത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ഇരുന്നൂറോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകരാണ് ഇന്ന് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. രാഹുൽ മോശമായി പെരുമാറിയെന്ന് സ്ത്രീകൾ പരാതികൾ ഉന്നയിച്ച സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം സഞ്ജീവിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറോളം ആളുകൾ ചേർന്ന വലിയ മാർച്ചോടെയാണ് പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിന് മുന്നിൽ എത്തിയത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസ് വലയം ഭേദിച്ച് പ്രവർത്തകർ ഓഫീസിന് മുന്നിലേക്ക് ഓടിയെത്തി. ബാരിക്കേഡ് വച്ചതിന് അഞ്ഞൂറ് മീറ്റർ അകലെയായിരുന്നു രാഹുലിന്റെ ഓഫീസ്. അടച്ചിട്ട ഗേറ്റിന് മുന്നിൽ നിന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. ജീവനക്കാർ സംഭവ സമയത്ത് ഓഫീസിലുണ്ടായിരുന്നു. പാലക്കാട് കോട്ട മൈതാനത്തു നിന്ന് ആരംഭിച്ച മാർച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്കുള്ള വഴിയിൽ വെച്ച് ആദ്യം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാനും മറികടക്കാനും ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തുടരുന്നുണ്ടായിരുന്നു. ഗൂഗിൾ പേ വഴി വരെ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കുന്ന ഞരമ്പ് രോഗിയായി പാലക്കാട് എം എൽ എ മാറിയെന്നും രാഹുൽ മാങ്കൂട്ടം ഇനി പാലക്കാടിന്റെ മണ്ണിൽ കാലു കുത്തരുതെന്നും എസ് എഫ് ഐ Palakkad ജില്ലാ സെക്രട്ടറി എസ് വിപിൻ പറഞ്ഞു. നേരത്തെ ആരോപണങ്ങളിൽ അടിപതറി വ്യാഴാഴ്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരുന്നു. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളോട് മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. അതിനുശേഷമായിരുന്നു രാജിപ്രഖ്യാപനം. ദുരനുഭവമുണ്ടായി എന്ന യുവനടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിനൊപ്പം പല കോണിൽ നിന്നും സമാന ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. കടുത്ത എതിർപ്പുയർന്നതോടെ എ ഐ സി സി നേതൃത്വം രാഹുലിന്റെ രാജി ആവശ്യപ്പെടുകയായിരുന്നു. പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടിക്ക് അകത്തും പുറത്തും സമ്മർദ്ദമുണ്ടായെങ്കിലും തൽക്കാലം തുടരാനാണ് ധാരണ. ബുധനാഴ്ച വൈകിട്ട് യുവനടി റിനി ആൻ ജോർജ് രാഹുലിന്റെ പേരു പറയാതെ ഉയർത്തിയ സൂചനകൾക്ക് വ്യാഴാഴ്ച രാവിലെയോടെ തെളിച്ചം വന്നു. എഴുത്തുകാരി ഹണി ഭാസ്കർ രാഹുലിന്റെ പേര് പരാമർശിച്ച് ദുരനുഭവം വെളിപ്പെടുത്തിയതോടെ കോൺഗ്രസ് അപ്പാടെ സമ്മർദ്ദത്തിലായി. മറ്റൊരു സ്ത്രീയോട് ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെടുന്ന ശബ്ദശകലത്തിലെ വ്യക്തി രാഹുലാണെന്ന തരത്തിലുള്ള വാർത്തയും പ്രചരിച്ചു. പിന്നാലെ കൂടുതൽ ആരോപണങ്ങളും ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളും പ്രചരിച്ചതോടെ വ്യാഴാഴ്ച അടൂരിലെ വീട്ടിൽ വെച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ താൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതായി രാഹുൽ അറിയിക്കുകയായിരുന്നു.